ജയറാമിന് അറുപതാം പിറന്നാളാണിന്ന്. മക്കൾ രണ്ടുപേരുടെയും വിവാഹം കഴിഞ്ഞ് സന്തോഷത്തിന്റെ നെറുകയിൽ നിന്നുള്ള ഈ ദിവസങ്ങൾക്കിടെ ഇരട്ടി മധുരമായി എത്തിയ പിറന്നാൾ അതിഗംഭീരമാക്കാനാണ് മക്കൾ തീരുമാനിച്ചത്. മക്കളുടെ ഇഷ്ടത്തിന് എല്ലാം വിട്ടുകൊടുത്തപ്പോൾ ഇതാ വീണ്ടുമൊരു വിവാഹത്തിനു കൂടി ഒരുങ്ങുകയാണ് ജയറാമും പാർവതിയും. മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഗുരുവായൂരിൽ വെച്ച് നടന്ന താരവിവാഹത്തിന്റെ ഓർമ്മകൾ പുതുക്കി chennai യിലെ പ്രിയപ്പെട്ടവർക്ക് മുന്നിലാണ് ജയറാമും പാർവതിയും ഇന്ന് വീണ്ടും വിവാഹിതരാകുന്നത്. അതിന്റെ നിറസന്തോഷത്തിലാണ് താരകുടുംബവും ഉള്ളത്. അതേസമയം chennai യിൽ വമ്പൻ ആഘോഷങ്ങളാണ് ഇന്ന് വൈകിട്ട് ഒരുങ്ങുന്നത്. ഗുരുവായൂരിൽ നിന്ന് താലികെട്ട് ചടങ്ങ് കഴിഞ്ഞ് ഉടൻ chennai യിലേക്ക് വിമാനം കയറിയ ശേഷം വൈകിട്ടോടെയാണ് എല്ലാവരും ഹോട്ടലിലേക്ക് എത്തിയത്. അവിടെ നിന്നും ജാനകി നഗറിലുള്ള വീട്ടിലേക്ക് നവദമ്പതികളടക്കം എത്തിയത് ഗൃഹപ്രവേശന ചടങ്ങിനായിട്ടായിരുന്നു. സെറ്റ് സാരിയുടുത്ത് മലയാളി വധുവായി താരിണിയും ഫ്ലോറൽ പ്രിന്റുള്ള കുർത്തയിട്ട് കാളിദാസും എത്തിയത് പൂക്കളാലും ലൈറ്റുകളാലും അലങ്കരിച്ച ജാനകി നഗറിലെ ജയറാമിന്റെ വീട്ടിലേക്കാണ്. തുടർന്ന് വെള്ളിത്തട്ടത്തിൽ ആരതിയുഴിഞ്ഞ് സ്വീകരിക്കുകയായിരുന്നു parvathy. പടിവാതിൽക്കലിലെ മണിയടിച്ച് നിലവിളക്ക് പിടിച്ച് സ്വർണ്ണത്തളികയിൽ നിന്നും വലതുകാൽ വച്ചാണ് തരിണി ഭർതൃവീട്ടിലേക്ക് കയറിയത്. വിവാഹം നടന്നത് ഇപ്പോൾ മാത്രമാണെങ്കിലും താരിണി ഈ കുടുംബത്തിന്റെ ഭാഗമായിട്ട് കുറേയേറെ നാളുകളായി കഴിഞ്ഞു. Kalidas തന്റെ ഭാവി വധുവായി താരിണി തന്നെ വേണം എന്നാഗ്രഹിച്ച നിമിഷം മുതൽ chennai യിലെ ഈ വീടുമായി താരിണിക്ക് ഇഴപിരിയാനാകാത്ത വിധമുള്ള ബന്ധമുണ്ട്. അത് സൂചിപ്പിക്കുന്ന നിരവധി ചിത്രങ്ങൾ Kalidas മുൻപ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ പങ്കുവച്ചിട്ടുമുണ്ട്. പക്ഷേ മരുമകളായി അതേ വീട്ടിലേക്ക് എത്തിച്ചേരുക എന്ന സന്തോഷത്തിന് അല്പം കൂടി മാറ്റുകൂടും. അതിന്റെ നിറസന്തോഷത്തിന് പിന്നാലെ ഇന്നലെ വൈകിട്ട് കൂട്ടുകാർക്കും പ്രിയപ്പെട്ടവർക്കുമായുള്ള പഞ്ചാബി സ്റ്റൈൽ വിവാഹ പാർട്ടിയും സംഘടിപ്പിച്ചിരുന്നു. ഇതിൽ ജയറാമും താരകുടുംബവും എല്ലാം പഞ്ചാബി ഡാൻസ് കളിച്ച് ആടിത്തിമിർക്കുന്ന ദൃശ്യങ്ങളെല്ലാം ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. പേസ്റ്റൽ പിങ്ക് നിറത്തിലുള്ള ചോളിയാണ് താരിണി ഈ ആഘോഷത്തിനായി തിരഞ്ഞെടുത്തത്. കുഞ്ഞു റോസാപ്പൂക്കൾ ചേർത്താണ് ലോങ് സ്കേർട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നതെങ്കിൽ സ്ലീവ്ലെസ് ബ്ലൗസാണ് ടോപ്പായി ധരിച്ചത്. നെറ്റിന്റെ ഷോൾ കഴുത്തിന് പിന്നിലൂടെ മുൻപോട്ട് പിൻ ചെയ്തപ്പോൾ മറ്റൊരു ഭംഗിയാണ് താരിണിക്കത് സമ്മാനിച്ചത്. വെളുത്ത മുത്തുകൾ പിടിപ്പിച്ച വലിയ ആന്റിക് നെക്ലേസാണ് പ്രധാന ആഭരണമായി താരിണി ധരിച്ചത്. സിമ്പിൾ വളകളും ചെറിയ കമ്മലുകളും മാലയുടെ ഭംഗി എടുത്തുകാട്ടുകയും ചെയ്യുന്നുണ്ട്. പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ് വരുന്ന ഓവർകോട്ട് ഷെർവാണിയാണ് കാളിദാസിന്റെ വേഷം. സുഹൃത്തുക്കൾക്കൊപ്പം നൃത്തം ചെയ്തും പാട്ടുപാടിയും ആഘോഷമാക്കുന്ന ദൃശ്യങ്ങളും ആരാധകർ കണ്ടുകഴിഞ്ഞു. ഇനി ഇന്ന് നടക്കുന്ന പിറന്നാൾ ആഘോഷത്തിന്റെയും പാർവതിയെ വീണ്ടും വിവാഹം കഴിക്കുന്നതിന്റെയും ഒരുക്കത്തിലാണ് താരദമ്പതികൾ ഇപ്പോഴുള്ളത്. വിവാഹത്തിന്റെ മറ്റു പരിപാടികൾ എന്തെന്ന കാര്യത്തിൽ വിശദവിവരങ്ങൾ ലഭ്യമായി വരുന്നതേയുള്ളൂ. അതേസമയം നാളെ പതിനൊന്നാം തീയതിയും കാളിദാസിന്റെയും താരിണിയുടെയും വിവാഹ റിസപ്ഷൻ നടക്കുന്നുണ്ട്.
തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ഉൾപ്പെടെ ക്ഷണിതാക്കളായ വിവാഹമാണ് Kalidas ജയറാമിന്റേത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.